ലോകത്തിലെ ഏറ്റവും കൂടുതലുള്ള നിറം ഏതാ? ജീവിതം എന്ന് പറയുന്നത് ഇമോഷൻസിൻ്റെയും ബുദ്ധിയുടെയും കോൺഫ്ലിക്റ്റാണ്.
കളിയാണ്.
ആകെ രണ്ട് ഇമോഷൻസേ ഉള്ളൂ, സുഖവും ദുഃഖവും.
അല്ല, ഇത്രയും ഇമോഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മളെ മാറ്റുന്നത് പെയിനാണ്. ഈ വേദന വരുമ്പോഴാണ് ഈ പറഞ്ഞ കഥാർസിസും വിമലീകരണവും ഒക്കെ സംഭവിക്കുന്നത്. അതെന്തുകൊണ്ടാണ് പെയിൻ ചേഞ്ചസ് പീപ്പിൾ?
അതെന്താ കാരണം എന്ന് വിചാരിച്ചാൽ നമ്മൾ വളരെ ഷോർട്ട് സൈറ്റഡും ഷോർട്ട് മൈൻഡഡുമാണ്. ഇവിടെ തൊടുമ്പോൾ വേദന, ഇവിടെ തൊടുമ്പോൾ വേദന, ഇവിടെ തൊടുമ്പോൾ വേദന, എല്ലായിടത്തും വേദനയാണെന്ന് ഒരാൾ പോയി ഡോക്ടറെ അടുത്ത് പറയാണ്. അപ്പോൾ ഡോക്ടർ തൊട്ടപ്പോൾ വേദനയില്ല അയാൾക്ക്,
ഈ കയ്യിലുള്ള
ഈ വിരലാണ് വേദന. അപ്പോൾ നമ്മൾ യഥാർത്ഥമായ കാരണം കണ്ടെത്താനുള്ള കഴിവുകേടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നം.
ഷേക്സ്പിയറിൻ്റെ ഇംഗ്ലീഷിനെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ലാംഗ്വേജ് എന്നതിനേക്കാൾ ഉപരി പുള്ളി ഓരോ ക്യാരക്ടറിലേക്ക് കൺവേ ചെയ്യുന്ന ഒരു ഇമോഷൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ ഹാംലെറ്റ് വരുമ്പോഴത്തേക്കും പ്രൊക്കാസ്റ്റിനേഷൻ, അത് ഹാംലെറ്റിൻ്റെ സ്വഭാവം നാളത്തേക്ക് നാളത്തേക്ക് എന്ന് വെച്ച് വെച്ച് പോകുന്നു. മാക്ബത്തിലേക്ക് വരുമ്പോൾ ഓവർ വോൾട്ടിങ് അംബീഷൻ, അത്യാഗ്രഹം, ഗ്രീഡ്. പിന്നെ ഒതല്ലോയിലേക്ക് വരുമ്പോൾ അസൂയ. അപ്പോൾ ഈ ഇമോഷൻസ് ഒക്കെ ഈ ഓരോരോ ക്യാരക്ടേഴ്സിലൂടെ ഇത്രയും വർഷങ്ങൾക്ക് മുൻപേ കൺവേ ചെയ്യാൻ ഷേക്സ്പിയറിന് സാധിച്ചിട്ടുണ്ട്. നമ്മളിപ്പോഴും അവിടെ തന്നെയാണ് നിൽക്കുന്നത് ഷേക്സ്പിയറിനെ കണ്ട് കണ്ട്. പക്ഷെ ഇപ്പോഴും ആൾക്കാർക്ക് ഭയമല്ലേ ഈ ഷേക്സ്പിയറിൻ്റെ കഥാർസിസും ഇതൊക്കെ എടുത്ത് പെരുമാറാനായിട്ട്?
നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിത പശ്ചാത്തലം ആലോചിച്ച് നോക്കണം. ഒരു നടനാവാനോ ഒരു കഥാകൃത്താവാനോ ശ്രമിച്ചിട്ടുള്ള ഒരാളല്ല. കർട്ടൻ വലിക്കാൻ നിന്നൊരാൾക്ക് പല നാടകങ്ങളും കാണുമ്പോൾ ആ ഒരു ചെറിയ കുട്ടിയിലുണ്ടാവുന്ന ഒരു ഇമോഷൻ ഉണ്ടല്ലോ, അത് വ്യത്യസ്തമാണ്. എൻ്റെ ഒരു കവിതയിൽ ഞാൻ പണ്ട് എഴുതിയിട്ടുണ്ട്. ഡൽഹിയിൽ പോയ സമയത്ത് രാവിലെ ഒരാൾ എന്നെ പിടിച്ചുകൊണ്ട് പോവാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കൊണ്ടുപോകണത്. പക്ഷെ അദ്ദേഹം അമ്പലം വിസിറ്റ് ചെയ്തിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിന് പോകുക. പക്ഷെ എൻ്റെ മനസ്സിലെപ്പോഴും ഈ ബ്രേക്ക്ഫാസ്റ്റാണ്, അമ്പലമല്ല. പക്ഷെ എന്നാലും അദ്ദേഹം അമ്പലത്തിൽ പോയി തൊഴുത് തിരിച്ചു വന്നാലേ എന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കൊണ്ടുപോകുള്ളൂ. കാരണം അങ്ങനെയാണ് നമ്മുടെ സീക്വൻസ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് അമ്പലത്തിൽ പോകില്ലല്ലോ, അമ്പലത്തിൽ പോയിട്ടല്ലേ പോവുക. പക്ഷെ എൻ്റെ മനസ്സിൽ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം ഞാൻ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഭഗവാനൊന്നും അല്ല. അപ്പോൾ അവിടെ വരുന്ന ഓരോ ക്യാരക്ടേഴ്സിനെ ഞാനിങ്ങനെ കാണുകയാണ്. അപ്പം ഞാൻ ആദ്യം കണ്ടതൊരു ചെറിയ പയ്യൻ കൗണ്ടറിൽ കയറുന്നതിന് മുമ്പ് തന്നെ ഷൂസ് എവിടെ അഴിച്ചു വെക്കണം എന്ന് പറയുന്ന ഒരു വാച്ച്മാൻ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ കുട്ടി എന്താ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ, എനിക്ക് വാച്ച്മാൻ ആവണമെന്നാണ് വിചാരിക്കുന്നുണ്ടാവുക. കാരണം ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരാൾ വാച്ച്മാനാണ്.
പിടിച്ചു നിർത്താൻ പറ്റും,
പിടിച്ചു നിർത്താൻ പറ്റും ആരെയും. ഇപ്പോൾ ഒരു കുട്ടിയോട് ചോദിച്ചാൽ ട്രാഫിക് പോലീസാണ് ഏറ്റവും വലിയ കഴിവുള്ള വ്യക്തി, കാരണം എല്ലാവരെയും സ്റ്റോപ്പ് ചെയ്യാൻ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ഇപ്പോൾ ഈ കുട്ടിയെയും കൂട്ടി അച്ഛൻ കൗണ്ടറിൽ പോവാണ്. കൗണ്ടറിൽ പോകുന്ന സമയത്ത് കൗണ്ടറിലിരിക്കുന്ന ആളാണ് ഏറ്റവും വലിയ മനുഷ്യൻ ഈ ലോകത്ത്. കാരണം അയാൾ കൊടുത്താലേ ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോഴാണ് കൗണ്ടറിൽ ഏതോ ഒരു മാനേജർ വന്ന് ഈ ക്ലർക്കിനെ ഇൻസ്ട്രക്ട് ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ആളാരായി? ആ മാനേജറായി.
മാനേജർ.
ഇതൊക്കെ കഴിഞ്ഞ് കൗണ്ടറിൽ കഴിഞ്ഞ് അത് കഴിഞ്ഞ് നേരെ പോകുന്ന സമയത്ത് ഭഗവാന്റെ അടുത്തേക്ക് ടോക്കൺ കൊടുക്കുമ്പോൾ ആരാണോ ഇത് മേടിച്ചിട്ട് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത് ആ പൂജാരിയാണ് വലുത്. അത് കഴിഞ്ഞപ്പോഴാണ് തടമ്പ് നൃത്തവും ചുറ്റുവിളക്കും ഒക്കെ ആയിട്ട് പിന്നെ ശ്രീഭൂതബലിക്ക് പോകുന്നത്. അപ്പോൾ ഭഗവാനെ തലയിലേറ്റുന്ന ആളാണ് ആര്?
വലിയ ആള് പൂജാരി.
ഈ പൂജാരി. അപ്പോൾ ഏറ്റവും വലിയതാരാണ്?
ആ പുള്ളിയാണ്
ഭഗവാൻ. അപ്പോൾ അയാളുടെ ധാരണ എന്താണ്? ഭഗവാനാവണമെന്നാണ്. പക്ഷെ അതിന് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് മുമ്പിൽ വിളക്ക് പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ വിചാരിക്കും ആ വിളക്ക് പിടിക്കുന്ന ആൾ പോകുന്നതിൻ്റെ പിന്നാലെ വേണ്ടേ പോകാൻ, അല്ലേ?
ഭഗവാൻ ഭുവൻ.
ഇപ്പം ഈ ഭക്ഷണം കൊടുക്കുന്നത് ഭഗവാനല്ല. ആർക്കാണ് ആദ്യം കൊടുക്കുക? ശ്രീഭൂതബലിയിൽ ഏതെങ്കിലും നിലത്തിട്ട് കൊടുക്കുക. നിലത്തിട്ട് കൊടുക്കുന്നതിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് ജീവികൾക്ക് കൊടുക്കലാണ്. അപ്പോൾ ആ ജീവിക്കാണ് ആദ്യം ഭക്ഷണം കിട്ടുന്നത്.
ജീവിക്കുന്നു.
അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ചിന്ത എന്തായി മാറി? ഈ ജീവി ആയാൽ ഇപ്പം എനിക്ക് കഴിക്കാൻ കിട്ടിയതായി. അപ്പോൾ ഓരോരോ മനുഷ്യനും ഈ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത്, അപ്പോൾ ഷേക്സ്പിയർ ഇതൊക്കെ പണ്ട് പല നാടകങ്ങളും കാണുമ്പോൾ അയാളുടെ മനസ്സിലുണ്ടാവുന്ന റിഫ്ലക്ഷൻസ് ഉണ്ടല്ലോ, ആ റെസ്പോൺസാണ് അയാളെ കവിയാവുന്നതും നാടകക്കാരനാവുന്നതും എഴുത്തുകാരനാക്കുന്നതും. ഈ ചിന്തകളാണ് ക്രിയേറ്റീവായിട്ടുള്ള ചിന്തകളായിട്ട് മാറുന്നത്. ഇപ്പോൾ ഷേക്സ്പിയർ കർട്ടൻ വലിക്കാൻ വേണ്ടി കുറേ നാടകങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ നാടകങ്ങളൊന്നും നമുക്കറിയില്ല. പക്ഷേ ആ നാടകങ്ങളുടെയൊക്കെ ഒരു പരിണിത ഫലമാണ് ഷേക്സ്പീരിയൻ റൈറ്റിങ്സ്. ഇപ്പോൾ വാസിലേഷൻ ഓഫ് ഓൾഡ് ഏജ് എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത് അതിനു മുമ്പ് ഏതോ നാടകത്തിൽ, ലോക്കലായിട്ട് നടത്തിയ നാടകത്തിൽ ഇതേ സങ്കല്പത്തിൽ ചിലപ്പോൾ ഒരു നാടകം ഉണ്ടായിട്ടുണ്ടാവാം. അത് നമ്മൾ അറിയപ്പെടാത്തതാണ്. അത് ഷേക്സ്പിയറിൻ്റെ റെസ്പോൺസ് അല്ലെങ്കിൽ റിഫ്ലക്ഷൻസ്, അയാളുടെ റൈറ്റിങ്സ്, അയാളുടെ ക്രിയേറ്റിവിറ്റിയൊക്കെ ആയിട്ട് അയാളുടെ ലാംഗ്വേജിൽ വരുമ്പോഴാണ് നമ്മളിന്നറിയുന്ന ഒരു സംഭവമാകുന്നത്. ആ അറിവാണ് ഒരു കഥാകൃത്തിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ലെവൽ എന്ന് പറയുന്നത്. അത് ആ ലെവലുകൾ വ്യത്യസ്തമായിട്ടുള്ള ലെവലുകളാണ്. വെറും സൗണ്ട് പിച്ചിൽ മാത്രം വിജയിക്കുന്ന നാടകങ്ങളുണ്ടാവും, പാട്ടുകളുണ്ടാവും. ആ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ എന്ത് സുഖമായിരിക്കുമെന്നറിയോ? പക്ഷെ അത് കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിൽ നിന്ന് മാറിപ്പോവും. കാരണം അതിന് ശബ്ദതലത്തിൽ മാത്രമേ അതിന് ലെവലുള്ളൂ. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് എത്തുമ്പോഴാണ് ഭാവതലത്തിലും അർത്ഥതലത്തിലേക്ക് എത്തുക. ഇത് നമ്മൾ റിഫ്ലക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാനുള്ളൊരു കഴിവ് നമ്മളിൽ ഉള്ളിലേക്ക് എത്തുമ്പോൾ, ആ ഒരു അറിവ് നമ്മളുണ്ടാവുമ്പോൾ, നമ്മൾ പുതിയൊരു ക്രിയേറ്റിവിറ്റി ഉണ്ടാവുമ്പോൾ, ആ ക്രിയേറ്റിവിറ്റിയാണ് കഥാർസിസ് എന്ന് പറയുന്ന രചനതലം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രചനതലത്തിലെത്തിയിട്ടുള്ള ആളാണ് എന്ന് നമ്മൾ പറയുന്നത്. അത് നാടകത്തിൽ ഷേക്സ്പിയർ ആണെങ്കിൽ പോയട്രിയിൽ വേർഡ്സ്വർത്ത് ആയിരിക്കും. Behold her single in the field yon solitary Highland lass singing and reaping by herself എന്ന് പറയുമ്പോൾ ഇത് വെറുതെ വായിച്ചിട്ട് അർത്ഥം മാത്രം പറഞ്ഞു കൊടുക്കുന്ന എത്രയോ ടീച്ചേഴ്സ് ഉണ്ട്. പക്ഷെ ഞാനൊക്കെ അഭിനയിക്കുക ചെയ്യുക. അത് ബിഹോൾഡ് ഹെർ, സ്റ്റോപ്പ്, ആ ഓരോ ലൈനിലും എലോൺ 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 സോളിറ്ററി എന്നുള്ള വാക്കുകളും അത് നമ്മൾ വ്യക്തമായിട്ട് മുന്നിൽ കാണുമ്പോൾ അത് വായിച്ചിട്ട് ഉള്ളിലേക്ക് എടുക്കുമ്പോഴാണ് ONV പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ എന്ന് പാടുന്നത്. അപ്പോൾ നമ്മൾ ഇത് രണ്ടും ഒരേ ഭാവത്തിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുമ്പോഴാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഈ കണക്ഷൻ നമ്മൾ ഉണ്ടാവണമെങ്കിൽ നമ്മളിത് അനുഭവിക്കണം.
അതാണോ ഈ സ്പോണ്ടേനിയസ് ഓവർഫ്ലോ?
ഇത്ര വർഷം
അത് ചിലപ്പോൾ സ്പോണ്ടേനിയസ് ആവും, അല്ലെങ്കിൽ നമ്മൾ വേറൊരാൾ കേട്ടിട്ട് കോപ്പിങ് ആവും.
ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ് ഈ കാര്യങ്ങളൊക്കെയും. അപ്പോഴും അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും ആ ഇമോഷൻസ് എന്താണ് ഈ ഹ്യൂമൻ ബ്രെയിനിൽ മാറാത്തത്?
ഞാനിപ്പോൾ പറഞ്ഞു നിർത്തിയൊരു സംഭവം ഉണ്ടല്ലോ, വേർഡ്സ്വർത്ത് എഴുതിയതും ONV എഴുതിയതും എത്ര കാലഘട്ടങ്ങൾക്ക് ശേഷം ആരാ ആദ്യം ജനിച്ചത് ആരാ പിന്നെ ജനിച്ചത് നമുക്കറിയാലോ.
ശേഷമാണ്
അപ്പോൾ എവിടുന്നാണ് ഈ തീം കിട്ടിയത്? അത് വായിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിലൊന്നും അങ്ങനെ ഒരു കവിത എഴുതാൻ തോന്നിയിട്ടില്ലല്ലോ.
തോന്നിയിട്ടില്ല.
ആ കവിത തോന്നുന്ന ചിലർക്ക് ആ റിഫ്ലക്ഷൻസ് ഇപ്പോഴും കൊടുക്കാൻ സാധിക്കുന്നു അർത്ഥം.
സാധിക്കുന്നത്.
ഇപ്പോൾ ടോൾസ്റ്റോയ് മരിച്ചത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ്. എത്ര നല്ല എഴുത്തുകാരനായിരുന്നു. ജീവിതത്തിൻ്റെ ഏറ്റവും ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന എത്രയോ കഥകൾ എഴുതിയിട്ടുള്ള വ്യക്തികൾക്ക് അവരവരുടെയൊക്കെ ചിന്തകൾ, ആ പ്രശ്നങ്ങൾ, ആ വിഷയങ്ങൾ വ്യത്യസ്തമായ തലത്തിലായിരിക്കും എഴുതാൻ സാധിക്കുക എന്നർത്ഥമാണ്. ഒരു നല്ലൊരു ഡോക്ടറുണ്ട്, കലൈമണി എന്നെങ്ങാണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര്. The air between the breath എന്നെങ്ങാണ്ടാണ് അദ്ദേഹത്തിൻ്റെ ബുക്കിൻ്റെ പേര്. വലിയ കുറേ ആൾക്കാരുടെ പെയിനില്ലാണ്ടാക്കാൻ വേണ്ടി സർജറി ചെയ്തിട്ട് കുറേ ആൾക്കാരെ ട്രീറ്റ് ചെയ്തിട്ടുള്ളൊരു മനുഷ്യൻ്റെ വലിയൊരു നോവലാണത്. വായിക്കണം. ആ വായിക്കുമ്പോൾ മനസ്സിലാവും ആ പെയിൻ ഇദ്ദേഹത്തിന് ചെയ്തിട്ടുള്ള, അദ്ദേഹം പെയിൻ അനുഭവിക്കുമ്പോഴാണ് ഈ പെയിൻ അയാൾക്ക് മനസ്സിലാവുന്നത്. ആ പെയിനും നമ്മുടെ പെയിനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വരുന്ന പെയിനും പണ്ട് ആർക്കോ വന്നിട്ടുള്ള പെയിനുകളും ഒരേ സംഭവത്തിലാണെന്ന് ഈ ഇമോഷൻസിനും ഫീലിങ്സിനും ഒന്നും വ്യത്യാസങ്ങളൊന്നും ലോകത്തിൽ എപ്പോഴും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ആണ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്.
അപ്പോൾ
അൾട്ടിമേറ്റ്ലി ജീവിതം എന്ന് പറയുന്നത് ഇമോഷൻസിൻ്റെയും ബുദ്ധിയുടെയും കോൺഫ്ലിക്റ്റാണ്.
കളിയാണ്.
അല്ല, ഈ പ്രശസ്തരായിട്ടുള്ള സംവിധായകർ പറഞ്ഞിട്ടുണ്ട്, ആകെ ഒരു 36 കഥാസന്ദർഭങ്ങളേ ഉള്ളൂ, അത്ര ഇമോഷൻസേ മനുഷ്യൻ്റെ ലൈഫിലുള്ളൂ എന്ന്. അപ്പോൾ അത് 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 ഈ പറഞ്ഞ പോലെ ഇയാൾ അനുഭവിച്ചിട്ടുള്ള ഇമോഷൻസ് അത്രേ ഉള്ളെന്നാണോ, അതോ അതിലപ്പുറത്തേക്ക് ഇനി അനുഭവിക്കാനൊന്നും ഇല്ലെന്നാണോ?
അല്ല, ഓരോന്നിൻ്റെയും നമ്മുടെ ഇപ്പം ലോകത്തിൽ എത്ര നിറങ്ങളുണ്ടെന്ന് വെച്ചാൽ 7 നിറങ്ങളേ ഉള്ളൂ നമ്മൾ പറയും. പക്ഷെ പച്ചയിൽ തന്നെ എത്ര വ്യത്യസ്ത പച്ചകളുണ്ട് ഇല്ലേ?
വ്യത്യസ്ത
സാധാരണ നമ്മൾ ആ 7 നിറങ്ങളെ ഓരോന്നിനെയും കണക്ട് ചെയ്യുമ്പോൾ അതിനെ മൾട്ടിപ്പിൾ നമ്പറാക്കി മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റും,
ഇപ്പം നമ്മൾ സാധാരണ ഒരു ഇമേജിൽ 0 to 255 256 colour നിറങ്ങൾ മാത്രമേ ഷെയ്ഡുകളെ പറ്റുള്ളൂ. ആ ഷെയ്ഡുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നതും ബ്ലാക്കും വൈറ്റും തമ്മിൽ തരംതിരിച്ചാൽ 60 എണ്ണം കാണാൻ സാധിച്ചാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്.
അങ്ങനെ സാധിക്കുമെന്നാണല്ലോ ടീച്ചർ.
60 എണ്ണം നമുക്ക് സാധിക്കും. പക്ഷേ ഇയാൾക്ക് ഒരു 120ഓളം സാധിക്കും.
അതാണ് സ്ത്രീകൾക്ക് കളർ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് മനസ്സിലാവും.
സ്ത്രീകൾക്ക് ഇമോഷൻസും കളറുകളും വേർതിരിക്കാനുള്ള കഴിവ്. ഇപ്പം നമ്മൾ ഇത് വൈറ്റ് ആണല്ലോ എന്ന് പറയുമ്പോൾ അത്ര അല്ല, കുറച്ച് ഫേഡഡ് ആണെന്ന് പറയും. ആ കഴിവുണ്ടല്ലോ, discrimination of colours, discrimination of emotions, അത് ജന്മനാ വ്യത്യസ്തമായിട്ട് കിട്ടിയിട്ടുള്ളവരാണ്. അപ്പോൾ ഓരോരാൾക്കും അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യുമ്പോൾ ഈ 32 36 എന്നൊക്കെ പറയുന്നതിലൊന്നും അർത്ഥമില്ല.
അർത്ഥമില്ല.
ഓരോരോ വ്യക്തിക്കും അതിൻ്റെ ചെറിയ ചെറിയ സബ് ഫ്രാക്ഷൻസ് കാണാൻ സാധിക്കും. ഇപ്പം എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുമ്പോൾ പലരും പല പ്രശ്നങ്ങളും പറയും. അപ്പം ഇവരെല്ലാം കേട്ട് കഴിഞ്ഞാൽ ഞാൻ പറയും, ഒരു പ്രശ്നം മാത്രം ആദ്യം പറ, അത് സോൾവ് ചെയ്ത് തരാം. ആലോചിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല, കുറേ പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാത്തിനും ഈക്വലാണ് അവരുടെ ഇൻറ്റൻസിറ്റി. സോൾവ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്.
നമ്മൾ ഒരു പ്രശ്നമായിട്ടെടുത്ത് കണ്ട് നമ്മൾ സോൾവ് ചെയ്യുകയാണെങ്കിൽ അത് സെഗ്രിഗേറ്റ് ചെയ്യാനുള്ള കഴിവില്ലാത്തപ്പോഴാണ് നമുക്ക് ഈ കോംപ്ലക്സ് ഇമോഷൻസ് ഉണ്ടാകുന്നത്. ആ കോംപ്ലക്സ് ഇമോഷനാണ് നമ്മളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അതാർക്കാ ഉണ്ടാവുക? അനാവശ്യമായിട്ട് ചിന്തിക്കുന്നതുകൊണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? നമുക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട്.
അപ്പൊ ഈ പെയിനെ നമ്മൾ മറന്നു കളയണോ, അതോ അതിൽ നമ്മൾ ശീലായിട്ട് അങ്ങനെ തന്നെ പോണോ?
ഇപ്പോൾ ഇവിടെ വല്ലാത്തൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് എന്താണെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നേ ഇല്ല. കുഴിച്ച് തോണ്ടി കുറേ പ്രശ്നങ്ങളുണ്ടാകും. അത് വേണോ അല്ല എൻ്റെ കുപ്പിയിലുള്ള കുറച്ച് സെൻറ്റ് ഉപയോഗിച്ചിട്ട് തൽക്കാലം ഞാൻ മണം മാറ്റിയിട്ട് ജീവിക്കണമെന്നാണ് ആലോചിക്കേണ്ടത്. എനിക്ക് ഏറ്റവും എളുപ്പം തൽക്കാലം കുറച്ച് ഫ്രഷ്നർ അടിക്കലാണ്. എല്ലാവരും ചെയ്യുന്ന ഫ്രഷ്നർ അടിക്കലാണ്, ആണോ അല്ലയോ? അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അത് സമ്മതിക്കാൻ പറ്റില്ല, അതിന് സമ്മതിക്കാൻ പറ്റത്തില്ലല്ലോ.
അതിനൊരു ലോങ്ങിവിറ്റി ഉണ്ടാവോ?
അതായത് എനിക്ക് ആ പ്രശ്നം തീർക്കണം.
അതാണ്
അല്ല, ആ തീർക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊരു റോഡിലൂടെ, ഇപ്പം MG റോഡിൽ എറണാകുളത്ത് നല്ല പിന്നെ ഭക്ഷണം കിട്ടുന്ന, നല്ല വട കിട്ടുന്ന, അല്ലെങ്കിൽ നല്ല പിന്നെ പാനിപ്പൂരി കിട്ടുന്ന ഒരു സെൻ്റർ ഉണ്ടെന്ന് വിചാരിക്കുക. അവിടെ സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് ടേസ്റ്റാണ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പോയ സമയത്താണ് കണ്ടത് അതിൻ്റെ തൊട്ട് താഴെ ഡ്രൈനേജ് ഒഴുകുന്നുണ്ടെന്ന്.
കാണുന്നുണ്ട്.
തീർന്നു എൻ്റെ കഥ. അപ്പം ഞാൻ ആ ശ്രദ്ധ നല്ലതിൽ നിന്നും ചീത്തയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മൾ എവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതലുള്ള നിറം ഏതാ? പച്ചയാണ്. ഇലകൾക്കൊക്കെ പച്ച ഭഗവാൻ ഉണ്ടാക്കാൻ കാരണം വിബ്ജിയോറിൽ വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂ, ഗ്രീൻ.
ആ, ഇലകൾ പച്ച, ഗ്രീൻ.
ആ ഗ്രീനാണ് കണ്ണിന് ഏറ്റവും സന്തോഷം തരുന്ന കളർ എന്ന് വെച്ചിട്ട് നമ്മൾ എല്ലായിടത്തും ഗ്രീൻ അടിക്കാറില്ല. ഗ്രീൻ അടിച്ചാൽ മതി, നല്ല സന്തോഷം കിട്ടും നമുക്കെപ്പോഴും. പക്ഷെ നമ്മൾ അതിനിടയിൽ ചുവപ്പടിക്കുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേറെ ഏതോ ഒരു അസ്വസ്ഥതയുണ്ട്, അതിനെ പ്രകടമാക്കുന്ന കളറാണ് റെഡ്. അപ്പോൾ ഓരോ നിറത്തിനും അതിൻ്റേതായ ഒരു സൈക്കോളജി ഉണ്ട്. ആ സൈക്കോളജി നമ്മൾ കണ്ടാലേ അത് കഴിഞ്ഞ് മറ്റേത് കാണുമ്പോൾ അതിനൊരു ഭംഗി കൂടുതലുണ്ടാവുള്ളൂ. ഒരു വാലി ഉണ്ടായാലല്ലേ ഒരു മൗണ്ടന് പ്രത്യേകതയുള്ളൂ. കുഞ്ഞുണ്ണി മാഷ് പണ്ട് എഴുതിയിട്ടുണ്ട് അങ്ങനെ, ഒറ്റക്കൊരു മലക്ക് 100 ഇരട്ടി വലിപ്പം എന്ന് എഴുതിയിട്ടുണ്ട്. ബാക്കി ഞാൻ പാടുന്നില്ല. അപ്പോൾ ആ ഒരു മലയുടെ വലിപ്പം കാണണമെങ്കിൽ ഒറ്റക്കൊരു മലയായിട്ട് നിൽക്കണം. അപ്പോൾ ഏറ്റവും നല്ല കളർ എനിക്ക് ആസ്വദിക്കണമെങ്കിൽ ബാക്കി നിറത്തിൽ നിന്ന് ഞാൻ പുറത്തേക്ക് പോകുമ്പോഴാണ് എനിക്ക് ആസ്വദിക്കാൻ പറ്റുക. പിന്നെ ഇദ്ദേഹത്തിൻ്റെ, എനിക്ക് തോന്നുന്നു മാങ്കൊമ്പിൻ്റെ ഒരു കവിതയുണ്ട്, ഞാൻ ഷൂ ഇടുന്നത് വൈകുന്നേരം അത് അഴിക്കുമ്പോൾ ഉള്ള സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കേരളത്തിന് വെളിയിൽ താമസിക്കുന്നത് പാലക്കാട് ചുരം കടന്നു വരുമ്പോൾ മാങ്കൊമ്പിലണ്ണാൻ്റെ ധൃതിയൊന്നു വേറെ, വയലാറിൻ്റെ നനവൊന്നു വേറെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കവിതയുണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ അത് ആ വരുമ്പോഴുള്ളൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറേ കാലം പുറത്ത് താമസിക്കുന്നതെന്ന് പറയാറുണ്ട്. ആ വികാരം എല്ലാ മനുഷ്യനിലും തിരിച്ചെത്തുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ആ സുഖമാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നന്മ അല്ലെങ്കിൽ നൈർമല്യം, സന്തോഷം എന്നൊക്കെ പറയുന്നത്. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പഠിച്ചാൽ ഒരു വിഷമം വരുമ്പോൾ അവിടെ നിന്നും, അതുകൊണ്ടാണ് യാത്ര വേണമെന്നൊക്കെ പറയുന്നത്. പക്ഷേ യാത്ര ദുരിതമാണ് പലർക്കും.
കംഫർട്ടബിളായിട്ട് യാത്ര നമുക്ക് സാധിക്കാറില്ല. ആ സാധിക്കാൻ സാധിക്കണം. നമുക്കൊരു വിഷമം വരുമ്പോൾ ഒരാളുടെ അടുത്ത് പോകാനും അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് സംസാരിക്കാനും ഒക്കെ സാധിക്കുമെങ്കിൽ വളരെ എളുപ്പമാണ്. എത്രയോ കാലങ്ങളായിട്ട് അസുഖങ്ങൾ അനുഭവിച്ചിട്ട് ദുരിതങ്ങൾ അനുഭവിച്ചിട്ട് ഡിസ്ക്രൈബ് ചെയ്യും. പക്ഷെ നമ്മളടുത്ത് വന്നിട്ട് ഇതിന് സൊല്യൂഷൻ ചോദിക്കാറില്ല. സൊല്യൂഷൻ ചോദിച്ചു കഴിഞ്ഞാൽ പടാന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച കൊണ്ട് 10 വർഷങ്ങളൊക്കെ അനുഭവിക്കുന്നത് ചിലപ്പോൾ മാറ്റിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു ടൈം വരുമ്പോഴേ നമുക്കത് ചോദിക്കാനും സംസാരിക്കാനും ഒക്കെ സാധിക്കുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരം വേണ്ടെടുത്ത് പോയിട്ട് വേണ്ടതുപോലെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ദുഃഖങ്ങളൊക്കെ മാറ്റി സന്തോഷം ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്തൊരു ലോകം ഇപ്പോഴും നമ്മുടെ ചുറ്റുമുണ്ട്. പണ്ട് എങ്ങനെ ഉണ്ടായിരുന്നോ അതിനേക്കാളും മെച്ചമായിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്കുണ്ട്.
ഈ മാനിഫെസ്റ്റേഷനെ പറ്റിയിട്ട്.
ഇതൊരു ഓരോരാളുടെയും ചിന്തകളിലുണ്ടാവുന്ന വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളാണ് ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ആണോ അല്ലയോ? അത് എളുപ്പമാണ്. ഏത് തരത്തിലാണ് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് ആ തരത്തിലേക്ക്. അത് ഒരു ഗ്രൂപ്പാണ്, ഒരു ഗ്രൂപ്പ് ഡൈനാമിക്സ് ആണ്. ഗ്രൂപ്പ് സത്സംഗം ഉണ്ടാകുമ്പോൾ നമ്മൾ അതിലേക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, എളുപ്പം സാധിക്കും, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് സാധിക്കാൻ പറ്റുന്നതാണ് ഇത്തരത്തിലുള്ള മാനിഫെസ്റ്റേഷൻസ്.